കണ്ണൂർ സർവകലാശാലയിൽ വലിയ സംഘർഷം ഉണ്ടാകുന്നു എന്നൊരു വിവരമാണ് വരുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ്, അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങളിലേക്ക് വളരെ വേഗത്തിൽ കയറുന്നത്. കണ്ണൂർ സർവകലാശാലയിൽ സംഘർഷമുണ്ടായി. യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് സംഘർഷത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ പോലീസ് ലാത്തിച്ചാർജ് നടത്തിയിട്ടുമുണ്ട്, ലാത്തി വീശിയിട്ടുമുണ്ട്.
Hello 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 hello.
MSF പ്രവർത്തകന് പരിക്കേറ്റു എന്നാണ് ഏറ്റവും ഒടുവിൽ ഫെലിക്സ് നൽകുന്ന വിവരം. പോലീസുമായി ഉന്തും തുള്ളുമുണ്ടായി, സംഘർഷമുണ്ടായി, പോലീസ് ലാത്തി വീശി. യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അവിടെ സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നത്. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നു. ഫെലിക്സ്, എന്താണ് സംഭവിച്ചത്?
Kannur University യൂണിയൻ തെരഞ്ഞെടുപ്പായിരുന്നു ഇന്ന്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് 10 മണിക്ക് തുടങ്ങുന്ന സമയത്താണ് ഇങ്ങനൊരു സംഘർഷം ഉണ്ടായത്. ആദ്യം MSF SFI, MSFും KSUവും ഒരുമിച്ചും ഒപ്പം തന്നെ മറുവശത്ത് SFIയുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്ത് വാക്കുതർക്കം ഉണ്ടായതാണ്. അതായത് SFI പ്രവർത്തകരും KSU MSF പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ആ വാക്കുതർക്കമാണ് വലിയ സംഘർഷത്തിലേക്ക് പോയത്. പിന്നീട് പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ലാത്തി വീശുന്ന സമയത്ത് SFI പ്രവർത്തകർക്കും ഒപ്പം തന്നെ MSF പ്രവർത്തകർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ചിലരുടെ തല പൊട്ടുന്ന സംഭവം ഉണ്ടായി. പോലീസുമായിട്ടിപ്പോ വലിയ വാക്കേറ്റമാണ്. SFI
Kannur സർവകലാശാലയിലാണ് യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘർഷമുണ്ടായത്. പോലീസ് ലാത്തി വീശി. SFI UDSF പ്രവർത്തകർ തമ്മിൽ, KSU MSF സഖ്യം പ്രവർത്തകർ തമ്മിൽ, UDSF പ്രവർത്തകർ തമ്മിൽ സംഘർഷം.